അദ്ദേഹമായിരുന്നു മരാമത്ത് മന്ത്രി. അതിനു അപ്പുറം നിയമപരമായ ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ടോ? ഇവിടുത്തെ പ്രശ്നം അതാണ്. അതാണ് ഇപ്പൊ നമ്മൾ നോക്കുന്നത്. ക്രിമിനൽ ലയബിലിറ്റി ഇബ്രാഹിം കുഞ്ഞിന്റെ മേൽ ചുമത്താൻ കഴിയുമോ എന്നുള്ളതാണ്. മന്ത്രി എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ മേൽ ചുമത്തുക വളരെ ദുഷ്കരമാണ്. അദ്ദേഹത്തെ ഒരു കോടതിയിൽ വിചാരണ ചെയ്ത് അദ്ദേഹത്തെ ശിക്ഷിക്കുക, അതിന് പാകത്തിന് തെളിവ് ഈ വിഷയത്തിൽ വിജിലൻസിന് ശേഖരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? കാരണം ഇബ്രാഹിം കുഞ്ഞ് സെക്രട്ടേറിയറ്റിലാണ് ഇരുന്നത്. ആ പാലം പണിഞ്ഞത് പാലാരിവട്ടത്താണ്. പാലം പണിയിൽ അപാകത സംഭവിച്ചിട്ടുണ്ട്. സിമന്റ് കമ്പി കൃത്യമായിട്ട് ചേർത്തിട്ടോ ഇല്ലയോ എന്ന കാര്യം ഇബ്രാഹിം കുഞ്ഞ് ഹജൂർ കച്ചേരിയിൽ ഇരുന്ന് അദ്ദേഹത്തിന് മേൽനോട്ടം വഹിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിന് ജോലി അതല്ല, അദ്ദേഹം ഫയലിൽ ഒപ്പിട്ടിട്ടുണ്ടാവും. ഇതിൽ കമ്പി കുറച്ച് ഉപയോഗിച്ചാൽ മതി, അല്ലെങ്കിൽ സിമന്റ് തീരെ ഉപയോഗിക്കണ്ട എന്ന് ഇബ്രാഹിം കുഞ്ഞ് ഫയലിൽ എഴുതി കാണാൻ യാതൊരു സാധ്യതയില്ല. അങ്ങനെ ഒരു ഉദ്യോഗസ്ഥനും എഴുതുകയില്ല. സെക്രട്ടേറിയറ്റിൽ സൂരജ് അടക്കം ആരും എഴുതുകയില്ല, ഒരാളും എഴുതൂല. അപ്പൊ അതിന്റെ ഉത്തരവാദിത്വം ഏത് നിലക്കും ഇബ്രാഹിം കുഞ്ഞിന്റെ മേൽ വീഴുകയില്ല. പിന്നെ പോയിട്ട് അദ്ദേഹം അഡ്വാൻസ് കൊടുക്കാൻ തീരുമാനിച്ചു. അഡ്വാൻസ് കൊടുക്കാൻ കൊടുത്തതുകൊണ്ടോ കൊടുക്കാഞ്ഞതുകൊണ്ടോ അല്ലല്ലോ പാലത്തിന് ബലക്ഷയം ഉണ്ടായത്. പാലത്തിന് ബലക്ഷയം